സ്വർണ്ണവില വീണ്ടും സർവകാല റെക്കോർഡിൽ. ഗ്രാമിന് ഇന്ന് 100 രൂപയാണ് കൂടിയത്. 6,180 രൂപയാണ് ഗ്രാമിന് ഇന്നത്തെ വില. പവന് 800 രൂപ കൂടി 49,440 രൂപയായി. ഈ മാസം ഇതുവരെ സ്വർണത്തിന് കൂടിയത് 3,120 രൂപയാണ്. രാജ്യാന്തര വിപണിയിലും സ്വർണ്ണവില കൂടി. ഒരു പവൻ സ്വർണം വാങ്ങാൻ 55,000 രൂപയോളം ചെലവ് വരും. 48,640 രൂപയായിരുന്നു കഴിഞ്ഞ ദിവസം പവന്റെ വില. ആഗോള വിപണിയിലെ വിലവർധനവാണ് കേരളത്തിലും പ്രതിഫലിച്ചത്. അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് ഈ വർഷം 3 തവണ പലിശ നിരക്ക് കുറച്ചേക്കുമെന്ന വാർത്തകൾക്ക് പിന്നാലെയാണ് വില വർധന. 2024-ൽ 3 തവണയെങ്കിലും നിരക്ക് കുറയ്ക്കുമെന്ന സൂചനയാണ് സ്വർണത്തിന്റെ കുതിപ്പിന് കാരണം. ഇതോടെ അന്താരാഷ്ട്ര വിപണിയിൽ സ്പോട്ട് ഗോൾഡ് വില ട്രോയ്സ് ഔൺസിന് $2,200-ന് മുകളിലെത്തി. രാജ്യത്തെ കമ്മ്യൂണിറ്റി വിപണിയായ MCXൽ 10 ഗ്രാം 24 ക്യാരറ്റ് സ്വർണത്തിന്റെ വില 66,778 രൂപയായി ഉയർന്നു. നിരക്ക് കുറയ്ക്കാൻ നടപടികളുമായി US കേന്ദ്ര ബാങ്ക് മുന്നോട്ടു പോകുകയാണെങ്കിൽ സ്വർണ്ണവിലയിൽ ഇനിയും കുതിപ്പുണ്ടാകും. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.